ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ അടിപൊളി ഹാപ്പി ഓണം വിഷ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഇന്നൊരു കിടിലൻ ഫേഷ്യലാണ് ചെയ്യാൻ പോണത്. കാര്യം ഓണമല്ലേ, ഒരു വെറൈറ്റിക്ക് വേണ്ടി നമ്മളിന്നൊരു ഫേഷ്യലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. ഈ ഫേഷ്യലിൻ്റെ പേര് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് Glowing ഹെർബൽ ഫേഷ്യലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. ഈ ഒരു ഫേഷ്യലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയാമോ? ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഓയിലി അതുപോലെ സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർക്കാണ്. കാര്യം ഇത്തരം ടൈപ്പ് സ്കിൻ ടോണുള്ള ആൾക്കാർക്കാണ് നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ഇപ്പോൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത്. റിസ്ക് എന്ന് പറയാൻ കാരണം പറഞ്ഞാൽ ഇപ്പോൾ ആ ബ്യൂട്ടി പാർലറിൽ നമ്മളിപ്പോൾ ഫേഷ്യലിന് ഉപയോഗിക്കുന്ന ക്രീംസിൻ്റെ ഇൻഗ്രീഡിയൻസിൽ എന്തെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് ഇവരുടെ സ്കിന്നിന് സൂട്ടായിരിക്കും, നല്ല രീതിയിലുള്ള റിയാക്ഷൻ സംഭവിക്കും. എന്ന് പറഞ്ഞാൽ സ്കിൻ പീലിങ്, സ്കിൻ റെഡ്നെസ്, അതുപോലെ തന്നെ ഫേഷ്യൽ ചെയ്ത ശേഷം കുരുക്കൾ വരാൻ തുടങ്ങുന്ന സൈഡ് എഫക്ട്സ്, ഇങ്ങനെ സൈഡ് എഫക്ട്സ് ഒക്കെ ഈ ഓയിലി സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർക്ക് വരാൻ ഭയങ്കര കൂടുതലാണ്. നമ്മൾ സാധാരണ എല്ലാവരും ബ്യൂട്ടി പാർലർ ഫേഷ്യൽ ചെയ്യുന്ന എപ്പോഴാണ്? എന്തെങ്കിലും ഇപ്പോൾ ഓണം പോലത്തെ എന്തെങ്കിലും ഒരു പ്രോഗ്രാംസ് അല്ലെങ്കിൽ കല്യാണം അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് പൊതുവെ എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോകുന്നത്. ഫംഗ്ഷനൊക്കെ വരുമല്ലേ, ആൾക്കാരെ കാണാൻ പോകുന്നു, അവരെ ഇമ്പ്രസ് ചെയ്യിക്കുക. അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുമല്ലോ, ഫേസ് മുഖത്തിന് നല്ല ഗ്ലോ ഒക്കെ ഉണ്ടല്ലോ, എന്താണെന്ന് കാരണമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ രസമൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെ വേണ്ടി ഇന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോകുന്നത്. പക്ഷേ ഈ ഞങ്ങളെപ്പോലത്തെ ഓയിലി സെൻസിറ്റീവ് സ്കിന്നിന് ആൾക്കാർക്ക് ഇച്ചിരി പേടിയാണ് ബ്യൂട്ടി പാർലറിൽ പോകാൻ. കാര്യം ആ ക്രീംസിൽ എന്തെങ്കിലും ക്രീം നമുക്ക് സൂട്ടായില്ലെങ്കിലോ, കാര്യം പണി കിട്ടി എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഫംഗ്ഷൻ പോകുമ്പോൾ അത് കംപ്ലീറ്റ് നമ്മുടെ മൂഡ് പോകും. കാര്യം എന്തെങ്കിലും ഒരു ചേഞ്ച് സ്കിന്നിന് സംഭവിച്ചാലേ. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു പാക്ക് നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാൻ ഈ ഫേഷ്യലിന് ഉപയോഗിക്കുന്ന പാക്ക്, ഈ പാക്ക് എല്ലാ സ്കിൻ ടോൺ ആൾക്കാർക്കും നല്ല സേഫായിട്ട് യൂസ് ചെയ്യും. പ്രത്യേകിച്ച് ഓയിലി സെൻസിറ്റീവ് സ്കിൻ ആൾക്കാർക്ക് കുറച്ചുകൂടെ കൂടുതൽ സേഫായിട്ട് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ ഫേഷ്യലിന് വേണ്ടിയുള്ള ഈ ഹെർബൽ പാക്ക് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് അഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യമുള്ളത്. എന്തൊക്കെയെന്നല്ലേ, വാ കാണിച്ചു തരാം. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നതാണ് പപ്പായ. നല്ല പഴുത്ത പപ്പായ കട്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്താണിത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് മുൾട്ടാനി മിട്ടി അല്ലെങ്കിൽ നിലന്തൊടാ മണ്ണ് എന്നറിയപ്പെടുന്ന സാധനമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ടർമറിക്ക്. അത് നോർമൽ മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് കസ്തൂരി മഞ്ഞളാകാം, നോർമൽ മഞ്ഞൾപ്പൊടിയാകാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ ഇൻഗ്രീഡിയൻ്റ് ഇതാണ് തേൻ. ചെറുതേനാകാം, വലുതേനാകാം. നമ്മുടെ അഞ്ചാമത്തും അതുപോലെ ഫൈനൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന പാലാണ്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പപ്പായയുടെ പേസ്റ്റാണ്. ഇത് ഒരു ടീസ്പൂൺ നമ്മളെടുത്ത് ബൗളിലേക്ക് ഇട്ട്. പിന്നെ മഞ്ഞൾ ഒരു പിഞ്ച്, ഇത്രയും മതി മഞ്ഞൾ ആഡ് ചെയ്ത്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ മുൾട്ടാനി മിട്ടി. അപ്പോൾ ഈ മുൾട്ടാനി മിട്ടി നമ്മൾ ഒരു ടീസ്പൂൺ ആണ് എടുക്കുന്നത്. കണ്ടോ, ഒരു ടീസ്പൂൺ മുൾട്ടാനി മിട്ടി നമ്മളിത് ആഡ് ചെയ്തു. അപ്പോൾ നമ്മളിതിന് തേനാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. തേൻ ഒരു ടീസ്പൂണാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. ഒരു ടീസ്പൂൺ തേൻ, കണ്ടോ, ഒരു ടീസ്പൂൺ തേനാണ് നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മളിനി പാലാണ് മിക്സ് ചെയ്യാൻ പോണത്. ഒരു ടേബിൾ സ്പൂൺ പാൽ നമ്മളെടുത്ത് നോക്കി.
നല്ലോണം മിക്സ് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ നല്ലോണം ഒരു കുഴമ്പ് രൂപത്തിലാകുന്നവരെ നമ്മൾ നല്ലോണം ഇത് മിക്സ് ചെയ്യണം. കണ്ടോ, അതിൻ്റെ ആ ടെക്സ്ചർ നോക്കി നിങ്ങൾ കണ്ടോ, ഈ ഒരു ടെക്സ്ചർ വരണം. കണ്ടോ, ഇച്ചിരി ക്രീമി ടെക്സ്ചറാണ് വേണ്ടത്. അപ്പോൾ ഈ പാക്കാണ് നമ്മൾ മുഖത്തും അതുപോലെ ചെവിയിലും കഴുത്തിലും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ പാക്കിൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്നാമത്തെ മെയിൻ ഗുണം പറഞ്ഞാൽ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമ്മുടെ സ്കിന്നിന് കിട്ടും. അതാണ് നമുക്ക് ഫേഷ്യൽ ചെയ്യുമ്പോൾ വേണ്ടത്, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ. അത് നമുക്ക് ഈ പാക്ക് യൂസ് ചെയ്യുമ്പോൾ കിട്ടും. രണ്ടാമത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും, അതുപോലെ നന്നായിട്ട് ലൈറ്റനിങ് ചെയ്യും. അതുപോലെ ഈ പാക്ക് നല്ലോണം ഓയിൽ കൺട്രോൾ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ആക്നെ, കുരുക്കൾ വരാനുള്ള ടെൻഡൻസിയൊക്കെ ഒരുവിധം മാഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാക്കിൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങൾ. നമ്മുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു മൂന്ന് സ്റ്റേജസ് ഉണ്ട്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ആണ്. അത് കഴിഞ്ഞ് വേപ്പറൈസിങ്, അതായത് മുഖത്ത് ആവി പിടിക്കൽ. അത് കഴിഞ്ഞ് സ്ക്രബിങ്. സ്ക്രബിങ് കഴിഞ്ഞാണ് നമ്മൾ ഈ പാക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലെൻസിങ് പറഞ്ഞാൽ ഇതുപോലെ ഒരു ബൗളിൽ കുറച്ച് പാലെടുക്കുക. ആ പാലിൽ നമ്മൾ ചെറിയൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമ്മുടെ ഫേസ് നന്നോളം ഒന്ന് ഒപ്പിയെടുക്കുക, എന്ന് പറഞ്ഞാൽ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ ഡേർട്ടും കാര്യങ്ങളൊക്കെ റിമൂവ് ആയി പോകും. ഇങ്ങനെ പത്ത് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ മുഖത്ത് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ആവി പിടിക്കുക. ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇളകാൻ തുടങ്ങും. അത് ഇളകി കഴിയുമ്പം നമുക്ക് എന്ത് ചെയ്യണം? സ്ക്രബ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങളുടെ എവറിയൂത്തിന്റെ എവറിയൂത്തിന്റെ സ്ക്രബ്, അല്ലെങ്കിൽ പോൺസിൻ്റെ സ്ക്രബ്, അല്ലെങ്കിൽ ഗാർണിയറുടെ സ്ക്രബ്. ഈ മൂന്ന് സ്ക്രബ് നിങ്ങളുടെ ഇല്ലെങ്കിൽ നമ്മുടെ ടൊമാറ്റോ ഇല്ല, തക്കാളി തക്കാളി നടുക്കുന്ന കട്ടിയിട്ട് അതിലൊരു പീസ് നമ്മുടെ ഷുഗർ ഇല്ല, പഞ്ചസാര മുക്കിയിട്ട് ഒന്ന് മുഖത്ത് സർക്കുലർ മോഷനിൽ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അത് നല്ലൊരു സ്ക്രബാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കെമിക്കൽ സ്ക്രബ് ഇല്ലെങ്കിൽ ഈ നാച്ചുറൽ സ്ക്രബ് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങൾ ഫേസിൽ വെക്കണം. ട്വൻറ്റി മിനിറ്റ്സിൻ്റെ അപ്പുറം പോകാൻ പാടില്ല, കാരണം ഓവറായിട്ടിരുന്നാൽ നമ്മുടെ സ്കിൻ ഓവർ ഡ്രൈ ആയതുകൊണ്ട് fifteen to twenty minutes maximum നിങ്ങൾ സ്കിന്നിൽ വെക്കുക. അതിനുശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് ഏതെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ, ഞാൻ പറയുന്നത് അലോവേറ ജെല്ലാണ്, നല്ല അലോവേറ ജെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ അലോവേറ ജെല്ല് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. കഴിഞ്ഞു, ഇത്രയുള്ള പരിപാടി. അപ്പോൾ ഈ പാക്കിൻ്റെ പെർഫെക്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ മൂന്ന് ദിവസം അടുപ്പിച്ചിടണം. മനസ്സിലായോ? ഇപ്പോൾ നമുക്ക് നാലാമത്തെ ദിവസം നമുക്കൊരു പ്രോഗ്രാമെങ്കിൽ നമ്മളുടെ മൂന്ന് ദിവസം ഈ ഒരു പാക്ക് അടുപ്പിച്ചിടണം. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം മാത്രം നമ്മൾ ഈ വേപ്പറൈസിങ്, സ്ക്രബിങ്, ക്ലെൻസിങ് ചെയ്താൽ മതി. ബാക്കി രണ്ട് ദിവസം ഈ പാക്ക് മാത്രം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു നാലാം ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു, എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടി പാർലറിൽ പോയി നിങ്ങൾ ഇറങ്ങി വന്ന രീതിയിലൊരു ഗ്ലോ നിങ്ങളുടെ ഫേസിൽ കിട്ടും. ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ വീക്കിലി ഒരു ടു ടൈംസ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ എസ് പി എഫ് ഫിഫ്റ്റി അടങ്ങിയ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. കാര്യം നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും എന്ത് ക്രീം ഇട്ടാലും സൺസ്ക്രീൻ യൂസ് ചെയ്തില്ലെങ്കിൽ ടാനടിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പറ്റുമെങ്കിൽ വാട്ടർ പ്രൂഫ് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഗൈസ്, അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എല്ലാവരും ഓണം അടിച്ച് പൊളിക്കുക, ഹാപ്പി ആയിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.